SSLCയുടെ പരീക്ഷാഫലം മെയ് രണ്ടാം വാരത്തോടു കൂടി പ്രഖ്യാപിക്കണമെന്നാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള ധാരണ. അതിന് ഉതകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകം കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാലും പുതിയ പാഠപുസ്തകം നിർമ്മിക്കുന്ന കാര്യത്തിലായിരുന്നാലും യൂണിഫോം കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാലും അത്തരത്തിലൊക്കെ എല്ലാ കാര്യങ്ങളിലും ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് പൂർത്തീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. യാതൊരു മര്യാദയുമില്ലാതെ, അക്കാഡമിക് മര്യാദകളില്ലാതെ വെട്ടിമാറ്റി അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാഠപുസ്തകം ഇറക്കുകയാണ്. ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ ഏഴാം ക്ലാസ്സിലെ മുസ്ലിം ഭരണാധികാരികളുടെ കാര്യം, അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ടാണ് പാഠപുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മെയ് മാസം 2-ാം തീയതി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ പ്രസ്തുത യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുത്ത് കേരളത്തിൻ്റെ അഭിപ്രായം ശക്തിയായി തന്നെ പറയുന്നു മാത്രമല്ല, കേരളത്തിലെ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അവരെ അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിക്കുന്നതിനെ സംബന്ധിച്ച് അറിയിക്കണമെന്ന് ആണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.